ന്യൂയോർക്കിൽ നടക്കുന്ന മത്സരം ഏകപക്ഷീയമായി ബോളേഴ്സിന്റെ മാത്രമാവുകയാണ്. അതിനടുത്തൊരു ഉദാഹരണമാണ് സൗത്ത് ആഫ്രിക്കയും ബംഗ്ലാദേശും തമ്മിൽ നടന്ന മത്സരം. മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക 4 റൺസിനാണ് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. 40 ഓവറിൽ രണ്ട് ടീമുകളും കൂടി നേടിയത് 13 വിക്കറ്റ് നഷ്ടത്തിൽ 222 റൺസാണ്. ന്യൂയോർക്ക് സ്റ്റേഡിയത്തിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ടീമുകളും റൺസ് എടുക്കാൻ പാടുപെടുന്നതാണ് ഈ T20 world കപ്പിൽ നമ്മൾ കാണുന്നത്. ട്വന്റി ട്വന്റിയോ ടെസ്റ്റോ ODIയോ ആയാലും ബോളേഴ്സും ബാറ്റ്സ്മാനും ഒരേപോലെ ആനുകൂല്യം കിട്ടുമ്പോഴാണ് ക്രിക്കറ്റ് ക്രിക്കറ്റ് ആകുന്നത്. പലപ്പോഴും T20 world കപ്പുകളിൽ ബാറ്റ്സ്മാൻമാർക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ വേൾഡ് കപ്പിൽ ന്യൂയോർക്ക് പോലെയുള്ള ഗ്രൗണ്ടുകളിൽ ബാറ്റ്സ്മാനെ വെള്ളം കുടിപ്പിക്കുന്ന ബോളേഴ്സിനെയാണ് നമ്മൾ കാണുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ക്രിക്കറ്റിന്റെ ഭംഗി കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. ടോസ് ലഭിച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്കയ്ക്ക് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 113 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ക്ലാസൻ 44 പന്തിൽ 46 റൺസും ഡേവിഡ് മില്ലർ 38 പന്തിൽ 29 റൺസും എടുത്തു. ബംഗ്ലാദേശിലെ ബോളിംഗിൽ ഹസൻ സക്കീബിന് 3 വിക്കറ്റും ടസ്കിൻ അഹമ്മദിന് 2 വിക്കറ്റും ലഭിച്ചു. വിക്കറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും മുസ്തഫിസൂർ നല്ല രീതിയിലാണ് ബോൾ ചെയ്തത്. അവസാന ഓവറിൽ വെറും 4 റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശ് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 109 റൺസ് എടുക്കാനേ പറ്റിയുള്ളൂ. ശ്രദ്ധയോടെ ബാറ്റ് വീശിയ ബംഗ്ലാദേശിന് വിനയായത് ഇടവേളകളിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടതാണ്. തൗഹീദ് ഹിർദോയ് 34 പന്തിൽ 37 റൺസാണ് എടുത്തത്. മഹ്മുദുള്ള 27 പന്തിൽ 20 റൺസ് എടുത്ത് അവസാന ഓവറിൽ നിർണായക സമയത്ത് മഹാരാജിന്റെ കയ്യിൽ നിന്നും ഒരു ലൂസ് ഫുൾ ടോസ് വന്നപ്പോൾ അത് സ്ട്രെയിറ്റ് സിക്സർ അടിക്കാൻ ശ്രമിച്ചപ്പോൾ നേരെ ചെന്നത് സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ മാക്രത്തിന്റെ കയ്യിൽ. വേറെ ആർക്കും തന്നെ ബംഗ്ലാദേശ് ടീമിൽ കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എടുത്തു പറയേണ്ടത് സൗത്ത് ആഫ്രിക്കയുടെ ബോളിങ്ങിനെ പറ്റിയാണ്. ഇടവേളകളിൽ വിക്കറ്റ് എടുത്തും റൺസ് കൊടുക്കാൻ പിശുക്ക് കാട്ടിയും ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കിയപ്പോൾ കേശവ മഹാരാജിന് ലഭിച്ചത് 3 വിക്കറ്റുകളാണ്. റബാഡയ്ക്കും നോർച്ചയ്ക്കും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ജയത്തോടെ സൗത്ത് ആഫ്രിക്ക സൂപ്പർ എട്ടിലേക്ക് കടന്നു. ബംഗ്ലാദേശ് രണ്ടാം സ്ഥാനത്താണെങ്കിലും ഇനിയുള്ള മത്സരങ്ങൾ അവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്.